സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് ക്ഷീരകർഷകർക്കുള്ള കാലിത്തീറ്റ സബ്സിഡി വിതരണം ആരംഭിച്ചു. അഞ്ചച്ചവടി ക്ഷീരസഹകരണ സംഘത്തിൽ നടന്ന പഞ്ചായത്ത് തല വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ായിട്ട് നമ്മളെല്ലാ വർഷവും കൊടുക്കുന്ന കാലിത്തീറ്റ സബ്സിഡിയുടെ പഞ്ചായത്ത് തല വിതരണം ഇന്ന് നമ്മളിവിടെ അഞ്ചച്ചവടി സംഘത്തിൽ വെച്ച് നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഒട്ടനവധി പ്രതിസന്ധി പ്രയാസ ഘട്ടങ്ങളിലൊക്കെയാണ് ഈ ഒരു ക്ഷീര കർഷകർ മുന്നോട്ട് പോകുന്നത്. എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നമ്മൾ പത്രവും പാലും ഒഴിവാക്കില്ല എന്നുള്ള ഒരു അല്ലെങ്കിൽ പത്രവും പാലും ഒഴിവാവില്ല എന്നുള്ള ഒരു ആദ്യകാലം മുതലേ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ക്ഷീരകർഷകർ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും ആ രാവിലെ ആയാൽ നമ്മൾ നാട്ടിൽ എന്താ പറയുക, ചായ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ ഓരോ വീടുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു സഹായം എന്നുള്ള നിലക്കാണ് ഇത്. ഒരിക്കലും നമ്മൾ പഞ്ചായത്തുകൾക്ക് നമ്മൾ മൊത്തത്തിൽ ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ കൂടി എല്ലാ നിങ്ങൾക്കൊക്കെ അല്ല, എല്ലാ എന്താ പറയുക, ഒരു മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ ഈ കാലിത്തീറ്റ 2 ആഴ്ച കൂടുമ്പോൾ കാലിത്തീറ്റ വാങ്ങുന്ന ആളുകളുണ്ടാവും, 50 കിലോന്റെ ചാക്ക്. അപ്പൊ അവർക്കൊരു സഹായം എന്നുള്ള നിലക്കാണ് പഞ്ചായത്ത് ഈ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ക്ഷീര
2025-26 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.8 ലക്ഷം രൂപയും ബ്ലോക്ക് പദ്ധതിയിൽ 2 ലക്ഷം രൂപയും സബ്സിഡിക്കായി അനുവദിച്ചിട്ടുണ്ട്. 7 മാസം ഓരോ ചാക്ക് വീതം കാലിത്തീറ്റ കർഷകർക്ക് സൗജന്യമായി ലഭിക്കും. കൂടാതെ ബ്ലോക്കിന് കീഴിൽ 9 ലക്ഷം രൂപയുടെ പാൽ സബ്സിഡിയും കർഷകർക്ക് ലഭിക്കും. ക്ഷീരവകുപ്പിന് കീഴിൽ പശുക്കൾക്കുള്ള ഇൻഷുറൻസ് ആനുകൂല്യവും കർഷകർക്ക് ലഭിക്കും. അടുത്ത സാമ്പത്തിക വർഷം ക്ഷീര കർഷകർക്ക് കൂടുതൽ സബ്സിഡി ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പ്രസംഗം പ്രസിഡന്റ്. ചടങ്ങിൽ ക്ഷീരസംഘം പ്രസിഡന്റ് കെ വി യൂസഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Subaida, ward member T K Gopi, ക്ഷീരവികസന ഓഫീസർ ജി എൻ ദിവ്യ, ക്ഷീരസംഘം സെക്രട്ടറി പി പുഷ്പലത, പറമ്പൻ ഹുസൈൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.